കോഴിക്കോട് മാലിന്യ ടാങ്കിൽ വീണ് 2 പേർ മരിച്ച സംഭവത്തിൽ ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം. ഹോട്ടലിന്റെ ലൈസൻസും റദ്ദാക്കും. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരത്തിലെ ഹോട്ടലുകളിൽ കർശന പരിശോധന നടത്തുമെന്നും മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അമൃത ന്യൂസിനോട് പറഞ്ഞു.
കോവൂർ ഇരിങ്ങാടൻ പള്ളിയിലെ അമ്മാസ് ദാബ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ 2 തൊഴിലാളികളാണ് ശ്വാസം മുട്ടി മരിച്ചത്. 8 അടിയോളം ആഴമുള്ള ടാങ്ക് വൃത്തിയാക്കാനായാണ് ഇവർ ഹോട്ടലിലെത്തിയത്. തുടർന്ന് രണ്ടുപേരും വിഷവാതകം ശ്വസിച്ച് ബോധരഹിതരായി ടാങ്കിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള മാലിന്യ ടാങ്കുകൾ വൃത്തിയാക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളൊന്നും ഇവർ എടുത്തിട്ടില്ലെന്ന് കണ്ടെത്തിയത്. മാലിന്യ ടാങ്കുകളിൽ നിന്നും വിഷവാതകം പുറത്തുവരാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഹോട്ടലുകൾക്കുള്ളിൽ ഇവ നിർമ്മിക്കാൻ പാടില്ലെന്നാണ് ചട്ടവും. ഇതെല്ലാം കണക്കിലെടുത്താണ് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഹോട്ടൽ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. ഹോട്ടലിന്റെ ലൈസൻസും റദ്ദാക്കും. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരത്തിലെ മറ്റു ഹോട്ടലുകളിൽ കർശന പരിശോധന നടത്തുമെന്നും corporation mayor doctor Beena Philip Amrita ന്യൂസിനോട് പറഞ്ഞു.
വിഷമായതുകൊണ്ടാണ് ഇറങ്ങിയ ഉടൻ തന്നെ അവർ ബോധം കെട്ട് വീണ് മരിക്കാനിടയായത്. ദാരുണമായ ഒരു അന്ത്യം. ഇനി കോർപ്പറേഷൻ ആ അർത്ഥത്തിൽ പരിശോധിക്കും. നിയമത്തിന് വിരുദ്ധമായ കാര്യമല്ലേ ചെയ്തത്? അജ്ഞത കൊണ്ടാണ്, അത് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു സമയം വരുമ്പോൾ അജ്ഞത കൊണ്ടാണ് എന്ന് കരുതി നമുക്ക് നടപടിയെടുക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാവണം ഇത്. അതുകൊണ്ട് തന്നെ.
അതേസമയം മരണപ്പെട്ട തൊഴിലാളികളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. Amrita News, Kozhikode.